Hello guys, welcome back to pieleevlogs. ഇന്നൊരു സ്മാൾ വ്ളോഗാവാം. നമ്മൾ രാവിലെ എണീച്ച് റെഡിയായി ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ച് ഓടാൻ വേണ്ടി പോവാണ് ഊബറിൽ. ഏകദേശം രണ്ടേ കാലമായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വണ്ടി നമ്മൾ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, മമ്മൂട്ടിൻ്റെ വണ്ടി ത്രീ സിക്സ് നയൻ. അതിൽ ആഡ് ഉണ്ട്, അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം വർക്കിന് പോകാൻ. മുപ്പേരോട് ആഡ് കീറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? പൊടി അടിച്ചതിനെ പിന്നെ അത് പോവില്ല കേട്ടോ. പൊടി അടിച്ചതിനെ ഇതിൽ ഫുള്ള് കളർ മാറും, ഫുള്ള് ചളിയാവും, പിന്നെ അത് പോവില്ല. ഇപ്പം തന്നെ വാട്ടർ സർവീസ് എന്തെങ്കിലും ചെയ്താലേ പോവുള്ളൂ, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നോക്കിയോ, ഞാൻ വേണമെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സ്റ്റോറി ആയിട്ട് ഇടാം. എന്തായാലും അത് അങ്ങനെ ഉണ്ടാവും. നമുക്ക് അപ്പുറത്ത് പോയിട്ട് കീറിക്കാം. അങ്ങനെ പോയപ്പോഴാണ് ഞാൻ വേറൊരു സംഭവം കണ്ട്. വണ്ടിയുടെ ടയർ നോക്കിയേ, ഇതിൻ്റെ അടയാളം കണ്ട. പുള്ളിക്കാരൻ ഇന്നലെ പഞ്ചറായിട്ട് ഓടിച്ചിട്ട് വന്നിരിക്കുന്നു, പുള്ളി അറിഞ്ഞിട്ടില്ലത്. ഞാനപ്പോൾ സ്റ്റിക്കർ അയ്യോ ഊരാൻ വേണ്ടി വന്നപ്പോഴാണ് അത് കാണുന്നത്. സ്റ്റിക്കർ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് കണ്ടോ, ഇങ്ങനെ എല്ലാം എടുത്ത് കളയാണ്. ഈ പശയിലാണ് ഈ പൊടി അടിച്ച് കയറുക. ബാംഗ്ലൂരിലെ പൊടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ജാതി പൊടിയാണ്. അതാണ് മെയിൻ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ ഏത് വണ്ടിയും വാട്ടർ സർവീസ് ചെയ്തിട്ട് കാര്യമില്ല. ഇതൊക്കെ നോക്കിയാൽ വെറുതെ കിടക്കണ നോക്കിയാൽ എർട്ടിക ടാക്സി വണ്ടിയാണ്. അതിൻ്റെയാണാവോ, വേണ്ടാണ്ട് കൊണ്ടിട്ടായിരിക്കാം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം, പഞ്ച സ്റ്റെപ്പിന് മാറ്റി ഇട്ടിട്ട് വേണം, അല്ലെങ്കിൽ പഞ്ചർ ഒട്ടിച്ചിട്ട് വേണം പണിക്ക്. ഞാൻ പോവും, നമ്മുടെ പൈസ ഇല്ല. പൊട്ടി പൊട്ടി വരികയാണ് ഈ സാധനം. ഇതെന്തൊക്കെ പണികളല്ലേ.
ഡയലോഗ് അടിപ്പിച്ചതിനെ കൊണ്ട് ഞാൻ പണിടിപ്പിക്കുകയാണ്. ഏഹ് വെറും ഡയലോഗ് അടി മാത്രം ഉണ്ടായിരുന്നല്ലോ.
ആന
ശരിക്കും ആഞ്ഞു വലിക്കുന്നുണ്ട്, പോറ്റുണ്ട്.
ആഞ്ഞു വലിച്ചു കഴിഞ്ഞാല്
ചോറ് അയില പൊരിച്ചും കഴിച്ചില്ല, നൂറ്റമ്പത് ഉറുപ്പിക അയില പൊരിച്ച്.
നൂറ്റമ്പത് ഉറുപ്പ്യ ഭയങ്കര മോശമായിട്ടത്. അത്യാവശ്യം അങ്ങനെ നമ്മൾ സ്റ്റിക്കറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വണ്ടി അത് അപ്പുറത്തുണ്ടായിരുന്നു. അയ്യോ, അത് വണ്ടി ഇപ്പോൾ എടുങ്ക എടുത്തിട്ട് വന്നാ. നമ്മുടെ വണ്ടി പുതിയതല്ലേ, പുത്തൻ ടയറുണ്ട്. മുപ്പൻ്റെ സ്റ്റെപ്പിനില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീൽ സ്പാനറൊക്കെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് പഞ്ചർ കട. നമുക്കപ്പോൾ ടയർ ഊരിയിട്ട് പോയിട്ടേ പഞ്ചർ അടിച്ചിട്ട് വരാം. അതാണ് ബെറ്റർ ഓപ്ഷൻ. ബാക്കി കാണാനില്ലല്ലോ, ഇതിനകത്തുണ്ടോ? അയ്യോ അതിലുണ്ട്. ഇത് പുതിയ ജാക്കിയാ. ജാക്കി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക, ലോക്കാക്കി വെച്ചിട്ടുണ്ടാവും. കിട്ടിയിട്ടോ, ജാക്കി കിട്ടിയിട്ടുണ്ട്, ആ സാധനവും കിട്ടിയിട്ടുണ്ട്. വണ്ടി, ഏയ് വണ്ടിൻ്റെ ഓണർ എവിടെ? ഓണർ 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 കാണാനില്ലല്ലോ. അതാ ഓണർ എന്താ അവിടെ? എങ്ങോട്ടാ അങ്ങോട്ട് പോയി?
എന്താണാവോ വെള്ളം വെള്ളം വാങ്ങിക്കാൻ പോയതാ. കയ്യിലൊക്കെ ഫുള്ള് ചളിയായി. വണ്ടി കുറച്ചൊന്ന് കയറ്റിയിട്ടതിന് സെറ്റാവും തോന്നുന്നു. കുഴപ്പമില്ല, ഇവിടെ തന്നെ നന്നായിട്ട് പൊക്കണം, നന്നായി പൊക്കണം കേട്ടോ. അതാണ് ഒരു സീൻ. നോക്കാം.
ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു അഭിമാനവും പ്രചോദനമാകേണ്ട മിസ്റ്റർ പൈലി. സർവോപകാരം എന്താ പറയുക, ഉപകാരം ചെയ്യുന്നവനും അതിലുപരി ആ കഷ്ടപ്പാടറിയാ, പണിയെടുത്തിട്ടുണ്ട്. വായ കൊണ്ട് ഡയലോഗ് മാത്രല്ല, പണിയെടുക്കും.
നമ്മളേ നമ്മളാദ്യം ടയറിന്റെ പരിപാടിയായിരുന്നു, പഞ്ചറോട്ടിന്.
എന്നാ എന്നാ ഫുള്ള് മാറ്റി റെഡിയാക്കി കൊണ്ടാ ഞാൻ അവിടെ കൊടുത്തിട്ടാ.
എത്ര രൂപ വരും?
രൂപം തരില്ല, ചെയ്തോ.
കല്ലിന് മേലെ കയറ്റി മതി.
കല്ലിന്റെ മുകളിൽ നിന്ന് കയറ്റണ്ടേ.
ഫുള്ള് പിടിച്ച് പൊക്കണ്ട് സാധനം. ജാക്കി സ്ട്രൈറ്റ് ആയി. ടയർ വന്നു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യണ്ടേ? ജാക്കിയൊന്നും ഒടിയില്ല. കണ്ട ഇവിടെ കണ്ട മടങ്ങി കണ്ട എവിടെ?
എവിടെ എവിടെ പൊട്ടുവാ
മതി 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 മതി. കയ്യിലൊക്കെ ഫുള്ള് ചളിയേട്ടാ.
കുഴപ്പമില്ലടാ.
ഒക്കെ എടുക്കാം. എനിക്ക് തോന്നുന്നു തന്നെ ആയിരിക്കും. ആയിക്കോട്ടെ, ഒന്നുമില്ല. അങ്ങോട്ടേക്ക് എവിടെ?
ഇതവിടെ ആണിണ്ട്.
അത് അത് ഉള്ളിൽ കയറാൻ ചാൻസ് ഇല്ല. ഇത് നോക്ക്, ഇത് നോക്ക്.
അതന്നെ ഏത്
ശരിക്കും ടയർ ഷെയറായിരിക്കും. ഇത് ഇവിടെ ഒരു പൊട്ടലുണ്ട്, ഇത് കണ്ടോ?
അതൊന്നുമില്ല.
ഏയ് ഉരുട്ടിട്ട് പോകണല്ലോ ഉള്ളു കേട്ടോ. അത് ഈ ടയർ നേരെ ആവണല്ലോ കേട്ടോ. കാറ്റ് തന്നെ അടിക്കണം. ഇങ്ങെടുത്തോ, ഞാൻ വണ്ടി എടുക്കാം, എനിക്ക് വയ്യ. കയ്യിലൊക്കെ ചളിയായിട്ടേ ഫുള്ള് സീനാവും. സ്റ്റിയറിങ്ങിന് പിടിക്കുമ്പോൾ സീനാവും കൈ. അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. കൈ കഴുകിയിട്ടൊക്കെ വണ്ടി എടുക്കാൻ പറ്റും. അപ്പോൾ തുണിയുണ്ട്, തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കട എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇടാൻ പറ്റുമെന്ന് അറിയില്ല. റോഡ് സൈഡാണ് വണ്ടി കിടക്കുന്നത്. പഞ്ചറ് കിട്ടിയിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ?
ആ അതന്നെ.
ഏ ആ കുഴിയല്ലേ? അടിയാണത്, നല്ല അടി അടിച്ച് എന്തോ കമ്പി കൂടെ കയറി ഇറങ്ങിണ്ടത്. പിന്നെ ഇവിടെ ഒരു കല്ല് ആണി എന്തുണ്ട്. ഇത് this one. ആ കുഴപ്പമില്ല, അതെ വേണ്ട, അത് പഞ്ചറല്ലേ, ഞാൻ പറഞ്ഞില്ലേ. ചെറിയ സാധനം വളഞ്ഞു കയറിയിരിക്കുന്നതാ.
ആ കല്ലെടുത്ത് കാണാം.
ഇങ്ങനെ എന്തോ ഒരു സാധനം വലുതായിട്ട് കയറി ഇറങ്ങിയിട്ടുണ്ട്. അത് ചെറിയ സാധനം, അത് എത്തൂല. മറ്റേതില് ഏക്ക് മതിയില്ലേ? പറഞ്ഞ വേണ്ടി വന്നുള്ളൂ. ഭാഗ്യം.
Hundred only. That's good, that's good. അങ്ങനെ ഗൈസ് സ്റ്റെപ്പിനെയൊക്കെ സെറ്റ് ചെയ്തു.
നോക്കി എച്ച് എം ടി ഹോസ്പിറ്റലോട് നോക്കി.
നോക്കാം, ഒരു മിനിറ്റ് ഇത് കഴിയട്ടെ, എന്തെങ്കിലും നടക്കട്ടെ. അതൊരു പഞ്ചർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ടൈറ്റ് ചെയ്യുക. ജാക്കി ഇറക്കിയിട്ടൊന്ന് കാലിൽ പിടിച്ചോ, ആ ക്യാപ്പ് കിട്ടോ. കാലിൽ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കയ്യിൻ്റെ ആവശ്യമുള്ളൂ. അത് ഇട്ടേനെ എല്ലാ സ്പാനർ കയറില്ല, അതാ പറഞ്ഞത്. ഫുള്ള് ഇറക്കി കിട്ടാ, അത് അതിൻ്റെ അടിയിൽ തന്നെ വെക്കുക. ബാക്കിൽ വെച്ചാൽ കട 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 പറയും. ജാക്കി ബാക്കിൽ വെച്ചാൽ അമ്പ് ചാടുമ്പോൾ ഭയങ്കര സൗണ്ടാവും. ജാക്കിയും സ്പാനറൊക്കെ ഫുള്ള് കഴിഞ്ഞ് കഴിച്ച് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾക്ക് നോക്കി ജാക്കിയൊക്കെ എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പണിക്ക് പോകാൻ പോകണം, അത്രേ ഉള്ളൂ. എന്തൊക്കെ കുണ്ടാമണ്ടികളാണ്, ഇനി വേറെയും കുണ്ടാമണ്ടികളുണ്ട്. എന്തൊക്കെ കുണ്ടാമണ്ടികളാണെന്ന് പറയാം നമുക്ക് ഒരു ദിവസം ഇവിടെ വരുന്നത്. കഷ്ടപ്പാടാണ് ഗൈസ്, ഇതിൽ പണിയെടുക്കാൻ കഷ്ടപ്പാടാണ്. ഏഹ് ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ഭയങ്കര മോശമാണ്. നേരത്തെ പിന്നെ കുഴപ്പമില്ല, നന്നായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ആ ഒരു നല്ലൊരു വെള്ളത്തിൻ്റെ ഇത് വന്നുകൊണ്ട് പോയതിന് ശേഷം, അതിന് ശേഷമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഭയങ്കര ട്രിപ്പ് കുറവ്, ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്. ഏഹ് അതാണ്. പിന്നെ ഫുഡ് കഴിക്കാൻ സമയം കിട്ടില്ല, അങ്ങനെ എങ്ങനെയാണ് ലെവലിൽ നോക്കി ഓടാം, അത്ര തന്നെ. ഈ ട്രാഫിക്കിൽ കുറച്ച് സീനാണ്, അത്രേ ഉള്ളൂ. വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം അല്ലേ? കഴിഞ്ഞ് നേരെ പണിക്ക് വരും. ഏട്ടാ ബൈ ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാന്നുണ്ടെങ്കിൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Tata bye bye. Have you all safe drive.